Hello friends, Rockstar Sreehariയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ സ്ഥലത്തേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. മുനിയാട്ടുകുന്ന്, തൃശ്ശൂർ ജില്ലയിലെ വരന്തരപ്പള്ളി പഞ്ചായത്തിലെ മുനിയാട്ടുകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇതൊരു ചെറിയ ഹിൽ സ്റ്റേഷനാണ്. ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇതിനെക്കുറിച്ച് കേട്ടപ്പോൾ തന്നെ ഞങ്ങൾക്ക് പോകാനുള്ള കൗതുകം തോന്നി. തൃശ്ശൂർ ജില്ലക്കാർക്ക് പോലും ഈ സ്ഥലത്തെക്കുറിച്ച് അധികം അറിവൊന്നുമില്ല, ഒരു അൺടച്ച്ഡായ സ്ഥലമാണ്. അപ്പോൾ ഞാനും എൻ്റെ അളിയനും പിന്നെ അളിയൻ്റെ ഫ്രണ്ട് സന്ദീപും കൂടിയാണ് പോകുന്നത്. സന്ദീപ് ഇവിടെ ലോക്കലായിട്ടാണ്. ആളുടെ ഇൻസ്ട്രക്ഷൻ പ്രകാരമാണ് ഇങ്ങനൊരു സ്ഥലം ഉണ്ടെന്ന് മനസ്സിലായതും ഈ സ്ഥലത്തേക്ക് നമ്മൾ ഇറങ്ങി തിരിച്ചതും. പിന്നെ ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക്, പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ തയ്യാറാവുന്ന ഇഷ്ടമുള്ള ആളുകൾക്ക്, ഹിസ്റ്റോറിക്കലായ കുറച്ച് മോണമെൻറ്റ്സൊക്കെ കാണാൻ ആഗ്രഹമുള്ള ആളുകൾക്കൊക്കെ ഈ സ്ഥലം വളരെ ഇഷ്ടപ്പെടും. പിന്നെ ഞങ്ങൾ ഉച്ച വെയിലൊക്കെ ഒന്ന് ആറി ഇത്തിരി വൈകുന്നേരമായപ്പോഴാണ് ഞങ്ങൾ കയറി തുടങ്ങിയത്. അപ്പോൾ ചെറിയ ഒരു സ്റ്റീപ്പ് ട്രക്കിംഗ് ആണ്, വലിയ സ്റ്റെപ്സോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല, ഒരു റോ ട്രക്കിംഗ് ആണ് ഇവിടെയുള്ള. അപ്പോൾ ഒരു 15 to 20 മിനിറ്റോളം നമ്മൾ ട്രക്ക് ചെയ്ത് മുകളിലേക്ക് കയറണം. കയറുന്ന വഴിയൊക്കെ നമുക്ക് നല്ല പാറ കഷ്ണങ്ങളും സ്റ്റീപ്പായ ഏരിയ ഒക്കെയാണ്. മഴക്കാലത്ത് ഈ ഏരിയയിലേക്ക് പോകുന്നത് കുറച്ച് റിസ്ക്കി ആയിരിക്കും, സ്ലിപ്പറി ആയിരിക്കും. അല്ലാത്ത സമയം വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല വൈബുള്ള സ്ഥലമാണ്, അധികം ആളുകളൊന്നുമില്ല, തിക്കും തിരക്കൊന്നുമില്ല. അപ്പോൾ ഞങ്ങളതുപോലെ നടന്നു കയറി, സ്ഥിരം ട്രക്കിംഗ് ഒന്നും കയറാത്ത ആളുകളായതുകൊണ്ട് ഞങ്ങൾക്ക് ചെറിയ കിതപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ചില മുനിയറകളുടെ അവശിഷ്ടങ്ങളൊക്കെ കാണാൻ കഴിയും. ഇപ്പോൾ നിലവിൽ അധികം ഡാമേജ് ആവാത്ത ഒരു മുനിയറ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ ഇവിടെ. പിന്നെ അവിടെ കുറച്ച് ആളുകളൊക്കെ അതിൻ്റെ മുകളിലൊക്കെ കയറി ഇരിപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ ക്യാമറയിൽ പകർത്തിയില്ല, പകരം ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. ആ ഫോട്ടോ ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. വേറെ മുനിയറകളൊക്കെ ഇവിടെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത് പല കാരണങ്ങളാൽ ഇവിടെ കുറേ മുനിയറകളൊക്കെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അല്ലാതെ ലൈവായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു മുനിയറ മാത്രമേ ഈ കുന്നിലുള്ളൂ. അങ്ങനെയാണ് ഈ കുന്നിന് മുനിയാട്ട് കുന്ന് എന്ന് പേര് വന്നത്. പിന്നെ ഈ കുന്നിൻ്റെ മുകളിലായിട്ട് ചെറിയൊരു കുരിശും കുരിശുപള്ളിയും അതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഒരു ഗണപതിയുടെ അമ്പലമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മുകളിൽ കയറി ചെല്ലുമ്പോൾ കാണാൻ കഴിയുന്നത് ഒരു കൊച്ചു അമ്പലമാണ്. ആ അമ്പലത്തിൻ്റെ സൈഡിൽ ഒരു വ്യൂ പോയിൻറ്റും. ഇതാണ് മെയിൻ അട്രാക്ഷൻ ഈ സ്ഥലത്തിൻ്റെ. പിന്നെ ഈ കയറി പോകുന്ന ഭാഗത്ത് നമ്മൾ അനുഭവിക്കുന്ന ഒരു വൈബ്, ഒരു കാടിൻ്റെയും ഒരു കുന്നിൻ്റെയും ഒരു പ്രകൃതി ഭംഗിയുടെയും വൈബും കൂടെ ഉണ്ട്. പിന്നെ ഈ ചൂടുള്ള കാലാവസ്ഥ ആയതുകൊണ്ട് പാമ്പോ മറ്റു ഇഴജന്തുക്കളോ ഒന്നും ഇവിടെ ഉണ്ടാവാറില്ല. കാരണം പാറ നല്ല ചുട്ടു പഴുത്തിരിക്കുന്ന പാറയാണ്. ആ സ്ഥലത്ത് ഇഴജന്തുക്കൾക്ക് വളരെയധികം ഡിസ്റ്റർബൻസ് ആണ്. അത് കാരണം അവറ്റങ്ങളൊന്നും ഈ സമയത്ത് ഉണ്ടാവാറില്ല. മഴക്കാലത്ത് ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, നമ്മൾ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. നാച്ചുറലായ പടവുകളാണ് മെയിനായിട്ട് ഇവിടെ ഉള്ളത്. അപ്പോൾ നല്ല ട്രക്കിംഗ് ഷൂസോ അല്ലെങ്കിൽ നല്ല ഗ്രിപ്പുള്ള ചെരുപ്പൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് കയറാൻ കഴിയും. പിന്നെ വലിയ സ്റ്റീപ്പൊന്നും അല്ല, എന്നാൽ ഒരു ഈസിയായ ഒരു വേയും അല്ല കേട്ടോ. പിന്നെ മുകളിൽ ചെല്ലുമ്പോൾ നമുക്ക് ഈ പാലമരത്തിൻ്റെ, പാലച്ചെടിയുടെ പൂക്കളുടെ നല്ല മണം കിട്ടും. അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. പിന്നെ ഏതൊരു നാച്ചുറൽ റിസോഴ്സസിനെയും ആർട്ടിഫിഷ്യലാക്കുന്ന ഇതുപോലുള്ള ആൾക്കാരുണ്ട്. റൂം ബോയ്സ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഈ ബോയ്സൊക്കെ ശരിക്കും റൂമിൽ തന്നെ കുത്തിരിക്കാൻ വിധിക്കപ്പെട്ട ആളുകളാണ്. ഇതുപോലുള്ള സ്ഥലങ്ങളിൽ വന്ന് ഇത് നശിപ്പിക്കരുത് എന്ന് അഭ്യർത്ഥിക്കുന്നുണ്ട് ഞാൻ. പിന്നെ ഞാൻ പറഞ്ഞു കേട്ടത് ഏർലി മോർണിംഗ് നല്ല വൈബാണ്, സൺറൈസ് കാണാൻ നല്ല രസമാണ് ഈ ഭാഗത്ത്. പിന്നെ മെഡിറ്റേഷൻ, യോഗ ചെയ്യുന്ന ആളുകൾക്ക് അവിടെ വന്ന് മെഡിറ്റേറ്റ് ചെയ്യാനുള്ള ഒരു പ്രത്യേക ഒരു വൈബാണ്. അപ്പോൾ ചില ആളുകൾ അങ്ങനെ കയറി വന്ന് ഏർലി മോർണിംഗ് കയറി വന്ന് സൺറൈസ് കണ്ട് യോഗ ചെയ്യുന്ന ആൾക്കാർ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. പിന്നെ നമ്മളിത് കാണുന്ന പോലെ കയറി ചെല്ലുമ്പോൾ തന്നെ ശരിക്കും ഡാർക്ക് ഏരിയയിലൂടെയാണ് നമ്മൾ കയറി ചെല്ലുന്നത്. കയറി ചെല്ലുമ്പോൾ നമുക്ക് സൺസെറ്റിൻ്റെ ഗോൾഡൻ റേസ് നമുക്ക് കാണാൻ കഴിയും. ഒരു പ്രത്യേക ബ്യൂട്ടിയാണ് ആ സ്ഥലത്ത് നിന്ന് സൺസെറ്റ് കാണാനും സൺറൈസ് കാണാനും. പിന്നെ ഒരു അമ്പലം, ഒറ്റപ്പെട്ട് നിൽക്കുന്ന അമ്പലം വിളക്ക് കൊളുത്തി വെച്ചിരിക്കുന്നു. അതും ഒരു പ്രത്യേക ബ്യൂട്ടിയാണ് ഈ സ്ഥലത്ത്. ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല, ചെറിയൊരു കുന്ന് എന്നേ പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷേ ഒരു രക്ഷയില്ല. പിന്നെ ഇവിടെ ചെന്ന് ദൈവത്തിൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ച് ഞങ്ങളൊന്ന് മുന്നോട്ട് നീങ്ങി. അവിടുന്ന് കാണുന്ന കാഴ്ച കേട്ടോ, എത്ര ഭംഗിയാണ്, ഇത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. പിന്നെ ക്യാമറയിൽ ചിത്രീകരിക്കുന്നതിനൊരു പരിമിതിയുണ്ട്. നേരിട്ടാകുമ്പോൾ നമുക്ക് ഈ പാലപ്പൂവിൻ്റെ ഗന്ധം, പിന്നെ ഈ അമ്പലത്തിലെ ചന്ദനത്തിരിയൊക്കെ കൊളുത്തി വെച്ചതിൻ്റെ ഒരു മണം, പിന്നെ ഇളം കാറ്റ്, ചെറിയ കുളിരുള്ള കാറ്റ്, പിന്നെ ഈ മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച വളരെ ബ്യൂട്ടിഫുള്ളാണ്. ഇതിൻ്റെ മുകളിൽ നോക്കുമ്പോൾ തൃശ്ശൂർ ജില്ലയുടെ പല ഭാഗങ്ങളും നമുക്ക് കാണാൻ കഴിയും. പിന്നെ അവിടെ കുറച്ച് യങ്സ്റ്റേഴ്സ് വന്ന് പാട്ടൊക്കെ വെച്ച് വൈബ് ചെയ്യുന്നുണ്ടായിരുന്നു. ശരിക്കും അതിന് പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല നാച്ചുറൽ റിസോഴ്സസ് ആണ്. പിന്നെ കുറച്ച് ആളുകൾ അവിടെയൊക്കെ വന്ന് മറ്റേ ബിയർ ബോട്ടിലും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ സ്നാക്സിൻ്റെ പാക്കറ്റ്സും ഒക്കെ ഇട്ടിട്ടുണ്ട്. ദയവ് ചെയ്ത് അതുപോലും ചെയ്യരുത്. പിന്നെ അവിടെ നിന്ന് കാണുമ്പോൾ നമുക്ക് വേറൊരു കാഴ്ച എന്താ വെച്ചാൽ, അവിടെ അടുത്ത ഏതോ ഒരു പള്ളിപ്പെരുന്നാളിന് അമിട്ട് പൊട്ടുന്ന അല്ലെങ്കിൽ വെടിക്കെട്ട് നടത്തുന്ന കാഴ്ച കൂടി കണ്ടു. 2-3 പള്ളിയുടെ പെരുന്നാളുണ്ട് ആ ഏരിയയിൽ. അതെല്ലാം നമുക്കിവിടെ ഒരു ചെറിയ മിന്നായം പോലെ നമുക്കിരുന്ന് കാണാൻ പറ്റുമായിരുന്നു. ഇത്രയും വൈബുള്ള സ്ഥലത്ത് ഞാൻ അടുത്തെങ്ങും പോയിട്ടില്ല കേട്ടോ, അത്ര ബ്യൂട്ടിഫുള്ളാണ്. പിന്നെ കുറച്ച് നേരം ഇരുന്നപ്പോൾ ഇരുട്ടായി, അന്തരീക്ഷമൊക്കെ ഒന്ന് മാറി തുടങ്ങി, കാടിൻ്റെ ഒച്ചയൊക്കെ ഒന്ന് കേട്ടു തുടങ്ങി. അപ്പോൾ ഞങ്ങൾ നൈസായിട്ടൊന്ന് താഴത്തേക്ക് ഇറങ്ങി കേട്ടോ. ശരിക്കും കൂരാക്കൂരി ഇരുട്ടാണ്, നിലാവെളിച്ചം പോലും ഞങ്ങൾ പോയ ദിവസം ഉണ്ടായിരുന്നില്ല. നമ്മുടെ മൊബൈലിൻ്റെ ടോർച്ചിൻ്റെ വെളിച്ചത്തിലാണ് ഞങ്ങൾ നടന്നിറങ്ങി വന്നത്. ഇവിടെയൊക്കെ ശരിക്കും ടൂറിസം പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ചെറിയ വെളിച്ചങ്ങളോ അല്ലെങ്കിൽ ഒരു ഗൈഡ് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെക്കായിരുന്നു. ജസ്റ്റ് കയറി വന്ന ആൾക്കാർക്ക് പോലും ഇറങ്ങി വരുമ്പോൾ ഞങ്ങൾക്ക് വഴി തെറ്റിയായിരുന്നു. ഏതാണ് വഴി, യഥാർത്ഥ വഴി താഴത്തേക്ക് ഇറങ്ങാന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ സ്റ്റീപ്പ് കൊക്കയാണ് പല ഭാഗത്തും, അതുകൊണ്ട് നമുക്ക് അറിയാൻ പറ്റുന്നില്ല. ഈ ബോർഡിൽ എഴുതി വെച്ച പോലെ തന്നെ ചരിത്രം ഉറങ്ങിക്കിടക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം ഇത് ഉണർത്താൻ ആരും ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. റോ ആയിട്ട് കിടക്കുന്നതിൻ്റെ ഒരു ഭംഗി വേറെ ഉണ്ടെങ്കിലും ഒരു ടൂറിസം പ്രൊമോഷനോ അല്ലെങ്കിൽ ചെറിയ ആക്ടിവിറ്റിക്കോ സ്കോപ്പുള്ള ഒരു സ്ഥലം, അറ്റ്ലീസ്റ്റ് മാപ്പിലെങ്കിലും ഒന്ന് ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന സ്ഥലം, ഇത്രയും അൺടച്ച്ഡായിട്ട് കിടക്കുന്നതിൽ സത്യം പറഞ്ഞാൽ സങ്കടമുണ്ട്. ഇത്രയും ചരിത്രപ്രധാനമായ മുനിയറകൾ പോലും സംരക്ഷിക്കപ്പെട്ടിട്ടില്ല. അതിൻ്റെ മുകളിലൊക്കെ ഇപ്പോൾ ആളുകൾ കയറിയിരിക്കുകയാണ്. പിന്നെ 3-4 മുനിയറകൾ മുമ്പുണ്ടായിരുന്നു എന്ന് ഞാൻ കേട്ടു കൊടുത്ത നാട്ടുകാരിൽ നിന്ന്. ഇപ്പോൾ നിലവിൽ ഒരു മുനിയറ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പിടിപ്പുകേടാണ്. ചരിത്രം ഉറങ്ങിക്കിടക്കുകയാണെങ്കിൽ ഉറങ്ങിക്കിടത്തോട്ടെ, ഡിസ്റ്റർബ് ചെയ്യണ്ട എന്നുള്ളൊരു നിലപാട് ശരിയല്ല. നമ്മുടെ യങ്സ്റ്റേഴ്സിന്, വരും തലമുറയ്ക്ക് ഇതെല്ലാം വലിയ മുതൽക്കൂട്ടാണ്. അപ്പോൾ സംരക്ഷിക്കണം. ഇതുപോലുള്ള സ്ഥലങ്ങളെ നമ്മൾ പോയി ചെന്ന് കണ്ട് ഫേമസ് ആക്കണം. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഞാൻ ഈ ചെറിയ വീഡിയോ ഇടുന്നത്. എല്ലാവരിലേക്കും ഈ ഇൻഫർമേഷൻ എത്തിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോസ് കൂടുതലും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണ് കാണുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for watching this video. Bye bye.